Welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു egg momos recipe. ഒരു കിട്ടിലൻ egg momos recipe. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ തുടങ്ങുന്നതിനായിട്ട് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് egg momos recipe ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ആദ്യം ഒരു കപ്പ് മൈദ നല്ലതായിട്ട് കുഴച്ച് ഉപ്പ് വെള്ളവും ചേർത്ത് കുഴച്ച് ഒരു ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മളതിനെ കുഴച്ച് എടുത്ത് ഞാൻ ഓൾറെഡി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി ഞാൻ കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡ്രൈ ആകാതിരിക്കാൻ. ഇനി നമുക്ക് മോമോസിൻ്റെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കേണ്ടത്. ഫില്ലിങ്ങിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 4 മുട്ടയാണ്. 4 മുട്ട നന്നായിട്ട് ക്രഷ് ചെയ്ത് ഞാൻ ഓൾറെഡി വേവിച്ച മുട്ട, പുഴുങ്ങിയ മുട്ട ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഒരു ചെറിയ സവാള, 2 പച്ചമുളക് നന്നായിട്ട് അരിഞ്ഞത്, ഒരു 3 വെളുത്തുള്ളി ഫൈനായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഒരു ഇഞ്ചി നന്നായിട്ട് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ഫൈനായിട്ട് അരിഞ്ഞ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഈ ഒരു മുട്ടയുടെ മിക്സിനകത്തോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനകത്ത് വേണ്ട കുറച്ച് ഇത്തിരി എരി മുന്നിൽ നിൽക്കുന്നതാണ് നമുക്കിവിടെ നമ്മൾ ചെയ്യുന്ന റെസിപ്പി. അപ്പം നമുക്കതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യമുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, അതെന്ന് വെച്ചാൽ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ടീസ്പൂൺ കുരുമുളകാണേ, അതും കൂടെ ആഡ് ചെയ്ത് ഇത്തിരി ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒരു 1/4 ടീസ്പൂൺ സോയാ സോസും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് പുരട്ടിയെടുക്കണം. കാരണം ഈ ഫില്ലിംഗ് നല്ല ടേസ്റ്റ് ആകണമെങ്കിൽ നമ്മൾ നമ്മുടെ മിക്സിങ് ആയിരിക്കണം. അപ്പം നമുക്കത് കൈകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ ഇട്ടായാലും നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റായിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ വിനാഗിരിയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് നല്ലതായിട്ട് നമ്മളതിനെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് വേണം മിക്സ് ചെയ്ത് നമ്മളെടുക്കാൻ.
മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഫില്ലിംഗ് അങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പം നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോവിൽ ഇനി നമ്മളതിനെ നമ്മളൊന്ന് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഈ മൈദേനെ ഒന്ന് നമ്മൾ പരത്തിയെടുക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ വലിയ പീസാക്കിയിട്ട് വേണം നമ്മളതിനെ പരത്തിയെടുക്കാൻ. അപ്പം എത്രയും വലുതാക്കാൻ പറ്റുമോ നിങ്ങൾ അത്രയും വലുതാക്കി ഇതിനെ ഈ മൈദയെ നമുക്ക് അറിയാം, മൈദയാകുമ്പോൾ നമുക്കറിയാമല്ലോ ഇത് ഓൾറെഡി അതിനൊരു റബ്ബറിൻ്റെ ഒരു രീതിയാണ്. നമ്മൾ അങ്ങോട്ട് പരത്തുന്നതനുസരിച്ച് അത് തിരിച്ച് തിരിച്ച് വരുന്നൊരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ നമുക്ക് പറ്റുന്ന അത്രയും നമ്മളതിനെ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് വേണ്ട ഏത് ഷേപ്പിലാണോ നമുക്ക് momos വേണ്ട, ഓൾറെഡി നമുക്ക് റൗണ്ട് ഷേപ്പിൽ നമുക്കതിനെ എടുക്കണം. അപ്പോൾ എത്ര സൈസ് വേണമെന്നുള്ളതനുസരിച്ച് നിങ്ങളൊരു പാത്രത്തിൻ്റെ അടപ്പോ ചെറിയ ചെറിയ കറി പാത്രത്തിൻ്റെ അടപ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് അതിനെ ഒന്ന് നമ്മൾ റൗണ്ട് ഷേപ്പിൽ ആദ്യം അതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ ഒരു ഷേപ്പിൽ അതിനെ നമ്മൾ എടുക്കണം. ഒരു റൗണ്ട് ഷേപ്പിൽ ആദ്യം എടുക്കണം. പിന്നെയാണ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മോമോസിനെ നമുക്കതിനെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പം ഞാനത് റൗണ്ട് ഷേപ്പിലൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട്, ഒരു കറി പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇതിനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ ഇതുപോലെ ഇതിനെ റൗണ്ടാക്കി എടുത്തതിന് ശേഷം ഇത് നമുക്കിനി ഫില്ല് ചെയ്യണം അല്ലേ. ഫില്ലിങ്ങിനകത്തോട്ട് വെച്ചിട്ട് ഇതിനെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ അതിലൊരു റൗണ്ട് ഷേപ്പ് എടുത്തിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് അതിനെ ഞാനിങ്ങനെ ചുറ്റി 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 ഇപ്പം ഞാൻ കാണിക്കുന്നത് പോലെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ചുറ്റി ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്കിതിനെ സമോസയ്ക്ക് പൊതിയുന്ന പോലത്തെ രീതിയിൽ എടുക്കാം. അതല്ലെങ്കിൽ ഞാൻ വേറൊരു ഷേപ്പിനകത്ത് കാണിക്കുന്നുണ്ട്, ആ ഷേപ്പിലുണ്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുണ്ടാക്കാം. ഞാനിപ്പം എനിക്കറിയാവുന്നൊരു ഷേപ്പ് ഇതാണ്, അതുകൊണ്ട് ഞാൻ ഈ ഷേപ്പിൽ ട്രൈ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്ത് ഫില്ലിങ് അകത്തോട്ട് വെച്ച് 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 ഇത് മൈദ ആയതുകൊണ്ട് പൊട്ടിപ്പോകത്തില്ല. അപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കതിനെ ചുറ്റിയെടുക്കാം. ഞാനിങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം ഇച്ചിരി ചെറുതായിട്ട് അകത്തോട്ട് ഇങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്, കാരണം ഇളകി പോകാതിരിക്കാൻ. എന്നിട്ട് ഞാൻ അതിനെ മേൽഭാഗം ഇത്തിരി കൂർപ്പിച്ച് വെക്കുന്ന പോലെ ഒരു വെളുത്തുള്ളിയുടെ ഫുൾ വെളുത്തുള്ളിയുടെ ഒരു സ്റ്റൈലിൽ ട്രൈ ചെയ്യുകയാണ് ആ ഒരു ഷേപ്പിൽ എടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ അതിനെ പെതുക്കെ പെതുക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിനെ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയാണ് വെക്കുന്നത്. അപ്പം ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടി ആവിയിൽ കയറ്റിയാണ് നമ്മൾ ഈ momos ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു റൈസ് കുക്കറാണ്. ഈ റൈസ് കുക്കറിനകത്തോട്ട് നമ്മൾ എത്ര എണ്ണം വേണോ അത്രയും ഇരിക്കുന്ന അത്രയും ആദ്യം ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം വെള്ളം ചൂടാക്കിയിട്ട് ഇതിനകത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണോ അത് വെച്ച് ഉണ്ടാക്കാം. ഞാൻ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് ഇഡലിക്കൂട്ടത്തിൽ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്, ഇഡലിത്തട്ടിൽ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെ റൈസ് കുക്കറിനകത്ത് വെച്ചിട്ട് വേവിക്കുന്ന രീതിയുണ്ട്. അപ്പം ഞാനിതിവിടെ വേവാൻ വെച്ചിരിക്കുന്നു. അതിനുശേഷം ഇത് ഒരു 15 to 20 minutes, 15 to 20 minute വരെ അത് സ്റ്റീം ചെയ്യണം. ആവിയിൽ കയറ്റുക. കയറ്റിയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ momos അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നിന്ന് എടുക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഇത് ഡ്രൈ ആയി ഇത്തിരി ചൂട് കുറഞ്ഞതിന് ശേഷം നമ്മളതിനെ എടുക്കണം. ഈ ഒരു റൈസ് കുക്കറിൽ നിന്ന് എടുക്കാൻ ഇത്തിരി പാടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തിരി ചൂട് കുറഞ്ഞതിന് ശേഷം നമ്മളതിനെ എടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇഡലിത്തട്ടിനകത്ത് ഇത് വെക്കുന്നത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഏത് ഷേപ്പിൽ വേണേലും ഇത്തിരി എണ്ണ പുരട്ടിയതിന് ശേഷം ഇഡലിത്തട്ടിനകത്തോട്ട് ഇതേപോലെ തന്നെ വെച്ച് അതിനെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കി, ഇതാണ് നമ്മുടെ കിടിലൻ momos. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ ഇപ്പം ഞാൻ ഇനിയും ചെയ്യാൻ പോകുന്നത് ഒരു സോസ് റെസിപ്പിയും കാണാം, മോമോസിൻ്റെ സോസ്. അതിന് വേണ്ടി ഞാൻ അര കപ്പ് വെള്ളത്തിനകത്തോട്ട് ഒരു 6 വറ്റൽമുളക് അറിയാലോ, ഉണക്കമുളക്, അത് ഏത് വേണേലും ഇടാം നിങ്ങൾക്ക്. നമുക്ക് പിരിയൻ മുളകുണ്ട്, പിന്നെ കാശ്മീരി ചില്ലി, ഏത് ആണേലും നിങ്ങൾക്ക് ഇടാം. ഇട്ടതിന് ശേഷം അതിനകത്ത് 2 തക്കാളിയും കൂടെ ഞാൻ ആ വെള്ളത്തിനകത്ത് ചൂടാക്കാൻ വേണ്ടി ചൂടാക്കിയിട്ട് അടച്ച് വെച്ച് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മളതിനെ തുറന്ന് അതിനകത്തൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക നമ്മുടെ ഈ തക്കാളിയും ഈ മുളകും ഒക്കെ. ആ വെള്ളം നമുക്ക് ആവശ്യമില്ല. അപ്പം നമ്മളതിനെ എടുത്തതിന് ശേഷം ആ തക്കാളി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ തക്കാളിയുടെ തൊലി ഓൾറെഡി അതിനകത്ത് പോകും. ആ തൊലികളെല്ലാം മാറ്റിയിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് ആ പാനിലോട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഓയിൽ സൺഫ്ലവർ ഓയിലാണ്. ആ ഓയിലിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിനകത്തോട്ട് 2 വെളുത്തുള്ളി നന്നായിട്ട് അരിഞ്ഞ് ചോപ്പ് ചെയ്തതും പിന്നെ ഇച്ചിരി ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചോപ്പ് ചെയ്തതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ തക്കാളിയും മുളകും കൂടെ ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്, വേവിച്ച് വെച്ച് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ മിക്സും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് ചൂടാക്കുക. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമ്മളിതിനെ നല്ലതായിട്ട് ഒന്നും കൂടെ ചൂടാക്കി എടുക്കണം. ഓക്കെ, സോയാ സോസും വേണം. ഒരു മറന്നുപോയി അത് പറയാം. ഒരു 1/4 ടീസ്പൂൺ സോയാ സോസും കൂടെ അതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ നമുക്ക് കിടിലനൊരു നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സോസാണ്, മോമോ സോസുമാണിത്. അതും നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഈ രണ്ട് റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുക. Thank you for watching.